ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം മുപ്പത്തിയാറ്.
ॐ ईश्वराय नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം മുപ്പത്തി ആറ്. ഈശ്വരഃ. നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വഭാവഃ ഈശ്വരഃ എന്നാണ് ആദിശങ്കരാചാര്യർ ഈശ്വരനാമത്തെ നിർവചിച്ചിരിക്കുന്നത്. അതായത് ആരാണോ നിത്യനും ശുദ്ധനും ജ്ഞാനിയും മുക്തനുമായി സ്ഥിതി ചെയ്യുന്നത് ആ വ്യക്തിയത്രേ ഈശ്വരൻ. ഉപാധികളില്ലാത്ത ഐശ്വര്യമുള്ളവൻ എന്നുകൂടി ഈശ്വരൻ എന്ന നാമത്തിന് അർത്ഥമുണ്ട്. ഐശ്വര്യം എല്ലാ ജീവികളിലും വസ്തുക്കളിലുമുണ്ട്. എന്നാൽ അത് അനേകം ഉപാധികളാൽ പരിമിതമാണ്. എല്ലാ ഐശ്വര്യങ്ങളുടെയും ഉറവിടമാണ് വിഷ്ണു. വിഷ്ണു പ്രസാദിച്ചാൽ ഭക്തന് ഐശ്വര്യം ലഭിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാൻ ശ്രീയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അക്ഷയമായ ഐശ്വര്യത്തെ ഭക്തന്മാർക്ക് പ്രദാനം ചെയ്യുന്നു. എന്തും ചെയ്യാനുള്ള കഴിവ്, അതിന് മറ്റെന്തെങ്കിലും വസ്തുക്കളോ വ്യക്തികളോ സാഹചര്യങ്ങളോ ആവശ്യമില്ലാത്ത അവസ്ഥ, ഇത് ഭഗവാന് മാത്രമേയുള്ളൂ. അതുകൊണ്ടുകൂടിയാണ് ഭഗവാനെ ഈശ്വരൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.